റസൂലുള്ള പഠിപ്പിച്ചൊരു മനോഹരമായ ഭാഗമുണ്ട്. അലാ ഉഖ്ബിറുക്കും ബിനിസായിക്കും മിൻ അഹ്ലിൽ ജന്ന, സ്വർഗവാസികളായ സ്ത്രീകളുടെ പ്രത്യേകതകൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സ്വർഗത്തിൽ പ്രവേശിക്കുന്ന ഭാര്യമാരാരാണ് എന്ന് പറഞ്ഞു തരട്ടെയോ? എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അൽ വദൂദ്, നന്നായി സ്നേഹിക്കുന്നവളാണവൾ. അൽ വലൂദ്, നന്നായി ഒരുപാട് പ്രസവിക്കുന്നവളാണവൾ. അൽ ഔദൂദ്, ഭർത്താവിലേക്ക് തിരിച്ചു മടങ്ങി വരുന്നവളാണവൾ. അങ്ങനെ പറഞ്ഞാൽ ഭർത്താവിനോട് സ്നേഹവും സ്നേഹപൂർവമായ പെരുമാറ്റവും കാണിക്കുന്ന ഭാര്യ, പ്രശ്നം വന്നാലും പ്രയാസം വന്നാലും ബുദ്ധിമുട്ട് വന്നാലും ഇക്കാക്ക കൂടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്ന ഭാര്യ, കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്ന, മക്കളുണ്ടാകണം മക്കളെ പ്രസവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഭാര്യ, ഭർത്താവിൽ സന്തോഷം തേടുന്ന ഭാര്യ. അങ്ങനെ പറഞ്ഞാൽ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. റസൂലുള്ള പറയാം, അല്ലത്തി ഇദാ ളുലിമത് ഖാലത് ഹാദിഹി യദി ഫി യദിക് ലാ അദൂഖ അമ്മൻ ഹത്താ തർല. ഭർത്താവും ഭാര്യയും തമ്മിൽ കുഴപ്പമുണ്ടായി, പ്രശ്നമുണ്ടായി. ഭാര്യ വന്ന് പറയും, ഇക്കാക്ക ഇങ്ങക്ക് സന്തോഷാകാതെ, ഇങ്ങക്ക് തൃപ്തി ഉണ്ടാകാതെ ഞാൻ ഉറങ്ങൂലട്ടോ, നിങ്ങളുടെ സന്തോഷമാണ് എന്റെ സന്തോഷമെന്ന് പറയുന്നവരെ ഒരു ഭാര്യ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നും അത് സ്വർഗീയ സ്ത്രീകളുടെ പ്രത്യേകതയായിക്കൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച വാക നമ്മൾ ഗൗരവത്തിൽ ആലോചിക്കണം.